ഇൻഷുറൻസ് പോളിസികളിൽ അടിമുടി മാറ്റങ്ങൾ വരികയാണ്. കമ്പനികളിലെ ക്ലെയിം തട്ടിപ്പിനടക്കം പൂട്ടിടുകയാണ് കേന്ദ്രം. ഇൻഷുറൻസ് ഉപഭോക്താക്കൾക്ക് ഇനി മുതൽ കൂടുതൽ ആനുകൂല്യങ്ങൾ ലഭിക്കുമെന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. നിസ്സാര കാര്യങ്ങൾക്ക് ക്ലെയിം നിഷേധിക്കുന്ന രീതിയും ഇനി നടക്കില്ല. ആകെ മൊത്തം ജനറൽ ഇൻഷുറൻസ് കമ്പനികളുടെ തട്ടിപ്പിന് പൂട്ടിടുകയാണ് കേന്ദ്ര സർക്കാർ. സ്വന്തമായൊരു ഇൻഷുറൻസ് ഇല്ലാത്തവർ ചുരുക്കമായിരിക്കാം. അത് ലൈഫ് ഇൻഷുറൻസ് ആകാം, അല്ലെങ്കിൽ വാഹന ഇൻഷുറൻസോ ഭവന ഇൻഷുറൻസോ ഒക്കെ ആകാം. എന്ത് തന്നെയായാലും ഇൻഷുറൻസ് പോളിസികളിൽ അടിമുടി മാറ്റം കൊണ്ടുവരികയാണ് Insurance Regulatory and Development Authority of India. Insurance coverage ഉള്ള ഉപഭോക്താവിന് കൂടുതൽ ആനുകൂല്യങ്ങൾ, അവകാശങ്ങളൊക്കെ ലഭിക്കുന്ന മാറ്റങ്ങളാണ് IRDAI അവതരിപ്പിച്ചിരിക്കുന്നത്. പ്രധാന നിർദ്ദേശങ്ങളിൽ ആദ്യത്തേത് പ്രത്യേക സറണ്ടർ വാല്യൂ കസ്റ്റമേഴ്സിന് ലഭിക്കുമെന്നതാണ്. പ്രീമിയം ഇൻഷുറൻസ് തുടർന്നും അടയ്ക്കാൻ സാധിക്കാതെ ഇൻഷുറൻസ് പോളിസി ഒരു വർഷത്തിനുള്ളിൽ അവസാനിപ്പിക്കുന്നവർക്ക് പോളിസി തുകയുടെ ഒരു ഭാഗമോ അല്ലെങ്കിൽ പ്രത്യേക സറണ്ടർ വാല്യൂവോ ലഭിക്കുന്നതാണ് പ്രത്യേകത. നേരത്തെ ഈ റീഫണ്ട് കിട്ടിയിരുന്നില്ല എന്നതാണ് ശ്രദ്ധിക്കേണ്ടത്. അടുത്തത് പോളിസി വായ്പ എന്ന ആനുകൂല്യമാണ്. എല്ലാ ലൈഫ് ഇൻഷുറൻസ് സേവിങ്സ് പോളിസികൾക്കും ഉപഭോക്താക്കൾക്ക് വായ്പ നൽകണമെന്ന ഒരു നിബന്ധന കൂടി വെക്കുകയാണ്. ഇതിലൂടെ പോളിസി ഉടമകൾക്ക് താൽക്കാലികമായ സാമ്പത്തിക സഹായം ലഭ്യമാവുക എന്നതാണ് ലക്ഷ്യമിടുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട നിർദ്ദേശം രേഖകളില്ലെന്ന് കാണിച്ച് അനാവശ്യമായി ഇനി ലൈഫ് ഇൻഷുറൻസ് നിരസിക്കാൻ കഴിയില്ല എന്നതാണ്. പോളിസി ഉടമകൾക്ക് ക്ലെയിം ലഭിക്കാനായി ഇനി ക്ലെയിം സെറ്റിൽമെന്റ് ഡോക്യുമെന്റ് മാത്രം നൽകിയാൽ മതിയാകും. ദീർഘകാലം നീളുന്ന പെൻഷൻ പോളിസികളിലാണ് മറ്റൊരു മാറ്റം വന്നിരിക്കുന്നത്. ഇത്തരത്തിലുള്ള പെൻഷൻ പോളിസികളിൽ നിന്നും ഫണ്ട് പിൻവലിക്കാനും ഇനി അവസരമുണ്ടാകും. ചികിത്സ, ഭവന നിർമ്മാണം, കുട്ടികളുടെ പഠനം, വിവാഹം തുടങ്ങിയവയ്ക്ക് അടച്ച പ്രീമിയത്തിൻ്റെ 25% വരെ ഇനി മുതൽ പിൻവലിക്കാൻ സാധിക്കും. പുതിയതായി ചേരുന്ന ഇൻഷുറൻസ് പോളിസികളിലെ വ്യവസ്ഥകളിൽ വായിച്ചു നോക്കിയ ശേഷം നിങ്ങൾ ആ പോളിസി തുടരാൻ ആഗ്രഹിക്കുന്നില്ല എന്നിരിക്കട്ടെ, അതിനും ഇനി മുതൽ മാർഗങ്ങളുണ്ട്. അത്തരം പോളിസികൾ റദ്ദാക്കാൻ ഇനി 30 ദിവസത്തെ സാവകാശം ലഭിക്കും. മുൻപത് 15 ദിവസമായിരുന്നു. ഈയൊരു സമയപരിധിക്കുള്ളിലാണെങ്കിൽ പ്രീമിയം തുക മുഴുവനായും തിരികെ ലഭിക്കും. ഇനി പറയുന്നത് വാഹന ഇൻഷുറൻസുകളിൽ വന്നിട്ടുള്ള പ്രധാന മാറ്റങ്ങളാണ്. പോളിസി ഉടമയുടെ ഡ്രൈവിംഗ് സ്വഭാവം, യാത്ര ചെയ്യുന്ന ദൂരം, വാഹനത്തിന്റെ ഉപയോഗ രീതി എന്നിവ പരിഗണിച്ച് ഇനി വാഹന ഇൻഷുറൻസ് എടുക്കാനാകും. അധികം ഓടാത്ത വാഹനങ്ങൾക്ക് കുറഞ്ഞ പ്രീമിയം അടച്ചാൽ മതി എന്നതാണ് ഇതിലെ ഏറ്റവും വലിയ പ്രത്യേകത. ആരോഗ്യ ഇൻഷുറൻസിലും ഉപഭോക്താവിന് ഗുണകരമാകുന്ന ഒട്ടേറെ മാറ്റങ്ങൾ നിലവിൽ വന്നിട്ടുണ്ട്. ഉപഭോക്താവിൽ നിന്നും അപേക്ഷ ലഭിച്ച് ഒരു മണിക്കൂറിനുള്ളിൽ ഇൻഷുറൻസ് കമ്പനികൾ ക്യാഷ്ലെസ് പേയ്മെന്റിനുള്ള അനുമതി നൽകണമെന്നതാണ് മറ്റൊരു പ്രധാന മാറ്റം. ഹോസ്പിറ്റൽ ഡിസ്ചാർജ് ആകുന്ന പക്ഷം 3 മണിക്കൂറിനുള്ളിൽ ഇൻഷുറൻസ് പോളിസിക്ക് കമ്പനി അന്തിമ അംഗീകാരം നൽകേണ്ടതുണ്ട്. പോളിസി തർക്കങ്ങളുമായി ബന്ധപ്പെട്ട ഉത്തരവുകൾക്ക് കാലതാമസം വരുത്താനും ഇനി ജനറൽ ഇൻഷുറൻസ് കമ്പനികൾക്ക് സാധിക്കില്ല. ഓംബുഡ്സ്മാന്റെ ഉത്തരവ് കമ്പനികൾ 30 ദിവസത്തിനകം നടപ്പാക്കിയിരിക്കണം.
വൈകുന്ന ഓരോ ദിവസത്തിനും ഉപഭോക്താവിന് ഇൻഷുറൻസ് കമ്പനികൾ 5000 രൂപ പിഴയായി നൽകണമെന്ന ശ്രദ്ധേയമായ മാറ്റവും ഇക്കുറി വന്നിട്ടുണ്ട്. എന്തായാലും വലിയ തുകയൊക്കെ കൊടുത്തെടുക്കുന്ന ഇൻഷുറൻസ് പോളിസികൾ പലപ്പോഴും ചെറിയ കാരണങ്ങൾ പറഞ്ഞ് മുടക്കുന്ന ഒരു പ്രവണത ഇൻഷുറൻസ് കമ്പനികൾക്കുണ്ട്. ഇത്തവണ സ്വാഗതാർഹമായ സമഗ്രമായ മാറ്റങ്ങൾ തന്നെയാണ് രാജ്യത്തിന്റെ ഇൻഷുറൻസ് റെഗുലേറ്ററി അതോറിറ്റി കൊണ്ടുവന്നിരിക്കുന്നത്. അവയെല്ലാം പോളിസി ഉടമകൾക്ക് കൂടുതൽ അവകാശങ്ങൾ ഉറപ്പാക്കുന്നുവെന്നതും അംഗീകരിക്കേണ്ടതാണ്. News desk, Focus News TV.